നിറമേകാൻ എം എസ് പെയിന്റ്സ് എന്ന ഒരു സംരംഭം കരവാളൂർ തുമ്പശ്ശേരി ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിലവിളക്ക് കൊളുത്തി നിർവഹിച്ചു. Asian Paints, Berger, Nippon Paint, Fixit, Indigo, Dulux, Opus, Padmaja, Crystal, Suguna, Global, Sastha Paints എന്നീ കമ്പനികളുടെ പെയിന്റുകൾ മിതമായ നിരക്കിൽ ഈ സ്ഥാപനത്തിൽ നിന്നും ലഭ്യമാകുമെന്ന് പ്രൊപ്രൈറ്റേഴ്സ് അറിയിച്ചു. കരവാളൂർ ദേശത്ത് ആരംഭിച്ച എം എസ് പെയിന്റ്സ് എന്ന സംരംഭം സ്വപ്നഭവനങ്ങൾക്ക് നിറമേകി നാൾക്കുനാൾ ഉയരട്ടെയെന്ന് ഉദ്ഘാടന വേളയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ പറഞ്ഞു.
നമ്മുടെ കരവാളൂർ പഞ്ചായത്തിൽ നല്ലൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. എം എസ് പെയിൻറ് എന്ന പേരിലാണ് സ്ഥാപനം അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ വളർച്ച നാൾക്ക് നാൾ മേലോട്ട് വരട്ടെ. അതുപോലെ തന്നെ കരവാളൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഭവനങ്ങളൊക്കെ നല്ല കാഴ്ചയിൽ വർണ്ണരഹിതമായ വർണ്ണത്തോടുകൂടി അല്ലെങ്കിൽ അതേ രീതിയിൽ നല്ല നല്ല ബ്രാൻഡ് കമ്പനികളാണ് പെയിൻറ്റിൻ്റെ എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പം ഞങ്ങളുടെയൊക്കെ സഹകരണം ഉണ്ടാകും തീർച്ചയായിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ കൂടെ വന്ന ഞങ്ങളുടെ ഡ്രൈവർ തന്നെ പറഞ്ഞ് എനിക്ക് ഇപ്പോൾ ഉടനെ തന്നെ പെയിൻ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട്. ഞാൻ പറഞ്ഞു ഇവിടെ വന്ന് തന്നെ എടുക്കണേന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പം നാൾക്ക് നാൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പുരോഗതിയിലേക്ക് എത്തട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ സ്ഥാപനം എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ ഷാജിയുടെ മഹനീയ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ നടത്തിയത്.
പെയിന്റ് കട കരവാളൂരിൽ തുടങ്ങുന്നത് പറഞ്ഞപ്പോൾ കരവാളൂർ പഞ്ചായത്തിനിപ്പം പ്രസിഡന്റ് പറഞ്ഞു, പഞ്ചായത്തിൻ്റെ വരുമാനം വർദ്ധിക്കുന്ന ഒരു സ്രോതസ്സാണിത്. ഒപ്പം കരവാളൂർക്കാർക്കും വളരെയധികം പ്രയോജനപ്രദമാകേണ്ടുന്ന ഒരു സ്ഥാപനം കൂടിയാണിത്. സ്വാഭാവികമായി വലിയ മത്സരമുള്ള ഒരു മേഖലയാണ് ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കരവാളൂരിൽ തന്നെ ഇപ്പോൾ രണ്ട്, മൂന്ന്, ഇത് നാലാമത്തെ പെയിന്റ് കടയാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള കസ്റ്റമേഴ്സിനെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നതും ഇത് ലാഭകരമായി കൊണ്ടുപോകുന്നതുമെന്നും അല്പം ബുദ്ധിമുട്ടുള്ള കാര്യം കൂടിയാണ്, പ്രത്യേകിച്ചും തുടക്കത്തിൽ. എന്തായാലും നിങ്ങൾ തുടങ്ങിയിരിക്കുന്ന ഈ മേഖലയും അതുപോലെ തന്നെ ഇതുമായി സഹകരിക്കാൻ സാധ്യതയുള്ള ആളുകളെയെല്ലാം പൂർണ്ണമായും സഹകരിപ്പിച്ചുകൊണ്ട് നല്ല നിലയിൽ ഈ സ്ഥാപനം മുന്നോട്ട് വരണം. അതിനുവേണ്ടി നിങ്ങൾ അത്യധ്വാനം ചെയ്യുമെന്നുള്ള ധാരണയുണ്ട്. എല്ലാവിധമാകുന്ന ഐശ്വര്യങ്ങളും നന്മകളും ഈ സ്ഥാപനത്തിന് നേരുന്നു.
വാർഡ് മെമ്പർമാരായ Anoop P Oommen, Prakash Babu, B J P മണ്ഡലം പ്രസിഡന്റ് ഡി ശങ്കരമണി, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു.
Reporter Sunil G Karavaloor.